പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ ഹസനുൽ ബസ്രി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തുണ്ടായ, അദ്ദേഹം വളരെ ഗൗരവത്തോടു കൂടി കണ്ട ഒരു അനുഭവം പിൻകാലക്കാരായ ആളുകൾക്ക് പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹം പറയാണ്, അദറക്തു അഖ്വാമൻ ലം തകുൻ ലഹു ഉയൂബുൻ ഫതഹദ്ദസു ഫീ ഉയൂബിൻ നാസി ഫകശഫ അല്ലാഹു ഉയൂബഹു. എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറേ അധികം ആളുകളെ കണ്ടു. ആ ആളുകൾക്കുണ്ടായിരുന്ന വലിയ ഒരു ക്വാളിറ്റി, പറയത്തക്ക ന്യൂനതകൾ ഒന്നും ഉണ്ട ഇല്ലാത്ത ആളുകളായിരുന്നു. വ്യക്തിപരമായി ഒരു ന്യൂനതകളൊന്നും, വലിയ ന്യൂനതകളൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. പക്ഷെ അവർക്ക് വേണ്ടി ഭാവിയിൽ സംഭവിച്ച അപ അപജയം പറയുകയാണ്, ഫതഹദ്ദസു ഫീ ഉയൂബിൻ നാസ്. പക്ഷെ അവർ കുറെ കാലം കഴിഞ്ഞപ്പോൾ അവർ ജനങ്ങളുടെ ഐബുകൾ, ന്യൂനതകൾ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി, പറയാൻ തുടങ്ങിയപ്പോൾ ഫകശഫ അല്ലാഹു ഉയൂബഹു, അള്ളാഹു അവരുടെ ന്യൂനതകളെ പുറത്തു കൊണ്ടുവന്നു. അത് വീണ്ടും പറയാണ്, വദറക്തു അക്വാമൻ കാനത്ത് ലഹും ഉയൂബ്. വേറെ കുറെ ആളുകളെ ഞാൻ കണ്ടു, അവർക്ക് കുറെ ന്യൂനതകളുള്ള ആൾക്കാരാണ്. പക്ഷെ അവരെന്ത് ചെയ്തു? ഫസക്കത്തു അൻ ഉയൂബിന്നാസ്, അവർ ജനങ്ങളുടെ ന്യൂനതകൾക്ക് പിന്നാലെ നടന്നില്ല. ഫസത്തറ അല്ലാഹു ഉയൂബഹും, അപ്പൊ അള്ളാഹു അതിന്റെ ഫലമായി അവരുടെ ന്യൂനതകൾ അള്ളാഹു മറച്ചു പിടിച്ചു എന്നാണ്. ഇത് നമ്മളിലൊക്കെ സംഭവിക്കുന്ന ഒരു അപജയമാണ്. മനുഷ്യരാണ്, ന്യൂനതകളും കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ പിന്നാലെ ഒരാളൊരു മൊബൈൽ ക്യാമറയായിട്ട് നടന്ന ഇഷ്ടംപോലെ സാധനം കിട്ടും റെക്കോർഡ് ചെയ്യാൻ, നമ്മൾ നടന്നാലും കിട്ടും. അത് മനുഷ്യന്റെ അവസ്ഥയാണെന്നർത്ഥം. അപ്പൊ ന്യൂനതകളൊക്കെ ഉണ്ടാകും. പക്ഷെ ആ ന്യൂനതകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഒരു പറയത്തക്ക ന്യൂനതകളൊന്നും ഇല്ലെങ്കിലും പോലും നമ്മൾ മറ്റുള്ളവരുടെ ന്യൂനതകളും കുറവുകളും മാത്രം കണ്ടു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ന്യൂനതകൾ പുറത്തു കൊണ്ടുവരുന്നതാണ്. അപ്പൊ നമ്മുടെ ന്യൂനതകൾ പലതും ആളുകൾ അറിയാതെ അന്ന് മറച്ചു പിടിച്ചുകൊണ്ടാണ്. അപ്പൊ നമ്മൾ മറ്റുള്ളവരുടെ ന്യൂനതകളുടെ പുറകെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ന്യൂനതകൾ അള്ളാഹു പുറത്തു കൊണ്ടുവരുന്നതാണ്. മറ്റൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ അവർക്ക് കുറെ ന്യൂനതകൾ ഉണ്ടെന്ന് ബോധ്യമുള്ള ആൾക്കാരാണ്. പക്ഷെ അവർ അവരുടെ ന്യൂനതകളെ കുറിച്ച് മാത്രം ആലോചിക്കുകയും ജനങ്ങളുടെ ന്യൂനതകളുടെ പിന്നാലെ നടന്നില്ല. അപ്പൊ അള്ളാഹു എന്ത് ചെയ്തു? അതിന്റെ ഫലമായി അവരുടെ ന്യൂനതകൾ മറച്ചു പിടിച്ചു എന്നർത്ഥം. അപ്പൊ നമ്മുടെ ന്യൂനത അള്ളാഹു മറച്ചു പിടിക്കണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ ന്യൂനതകളുടെയും കുറവുകളുടെയും ദൗർബല്യങ്ങളുടെ പിന്നാലെ നടക്കാതിരിക്കലാണ് നമ്മുടെ കുറവുകൾ അള്ളാഹ് മറച്ചു പിടിക്കാൻ. നമ്മൾ നടന്നാൽ അള്ളാഹു നമ്മുടെ ന്യൂനതകൾ എടുത്ത് പുറത്തിട്ട് നമ്മളെ ജനങ്ങളുടെ മുമ്പിൽ വഷളാക്കും എന്നുള്ളതാണ് അദ്ദേഹം കണ്ടെത്തിയ അനുഭവത്തിലെ വലിയ കാര്യം. റസൂലുള്ളാഹിന്റെ ഹദീസിന്റെ വിശദീകരണവും കൂടിയാണ്. അപ്പൊ നമ്മൾ ആ കാര്യത്തെ വളരെ ഗൗരവത്തോടെ കണ്ടാൽ നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കണം, ആ സുരക്ഷിതത്വം അള്ളാഹുവിന്റെ പക്കൽ നിന്ന് നമ്മൾക്ക് ഉണ്ടാകും. നമ്മൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.